Hello guys, welcome to my YouTube channel. നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഗ്രീൻ പീസ് കറിയാണ്.
ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു തക്കാളി, 2 സബോള ചെറുത്, ഇഞ്ചി, വെളുത്തുള്ളി, 2 തണ്ട് വേപ്പില, പച്ചമുളക്.
ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഗ്രീൻ പീസ് 2 കപ്പ്, 1 കപ്പ് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് 5 to 6 whistle വേവിക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിപ്പിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സബോള ആഡ് ചെയ്ത് കൊടുക്കുക. സബോള പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടി കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചട്ടി അടച്ചു വെച്ച് 4 to 5 minutes law ഫ്ലെയിമിൽ വേവിക്കുക. കുക്കായി വന്ന സബോളയിലേക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മിക്സ് ചെയ്യുക. ഇതിലേക്ക് പച്ചമുളക്, വേപ്പില ആഡ് ചെയ്യുക. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. ചട്ടി അടച്ച് വെച്ച് 4 to 5 minutes cook ചെയ്യുക. മസാലയിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ആഡ് ചെയ്ത് ഒരു 5 to 6 minutes high ഫ്ലെയിമിൽ വേവിക്കുക. ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യുക. Like, share, subscribe.